എനിക്ക് പ്രധാനമായിട്ടും തോന്നിയിട്ടുള്ളത്, ഞാനിപ്പോൾ എനിക്ക് റിയാസിന്റെ നമ്മൾ ആദ്യം കേച്ചേരല്ലേ ചെയ്യുന്നത്?
അതെ അതെ അതെ, കേച്ചേരിയിലുള്ള ഷനോജ് സാറിന്റെ.
യെസ്, ഷനോജ്. ആ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്ന് നമ്മളിപ്പോൾ ഇൻറ്റീരിയർ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളൊരു വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഞാൻ ആ വീഡിയോ ഒറ്റയ്ക്കാണ് ചെയ്തത്. സാധാരണഗതിയിൽ ആ ഇൻറ്റീരിയർ ഫേമിന്റെ ആൾ എൻ്റെ ഒപ്പം ചേരാറുണ്ട്. റിയാസ് എൻ്റെ ഒപ്പം ഞാനായിട്ടത് ആ പ്രൊജക്റ്റ് ചെയ്യായിരുന്നു. രണ്ടാമത് ഒരു കസ്റ്റമർ അടുത്ത് നിങ്ങൾക്ക് ചെല്ലണം എന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർക്ക് ആ പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം.
അതെ അതെ
അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്ക് കയറാൻ പറ്റുമല്ലോ. അയാൾ ഞങ്ങൾക്ക് ആ വീട് തുറന്നിട്ട് തരികയായിരുന്നു. പുള്ളി വളരെ ഹാപ്പിയോട് കൂടി ആ വീട് ഞങ്ങൾക്കായിട്ട് തുറന്നിട്ട് ഞങ്ങളവിടെ വീഡിയോ എടുത്ത് വരുന്നു. ഒരു കസ്റ്റമർ റിലേഷനാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ആ ഒരു കസ്റ്റമർ റിലേഷനായിരിക്കും ഒരു പക്ഷേ ഇവരെ ഇപ്പോഴും മുന്നോട്ട് നയിക്കുന്നതെന്നാണ് എൻ്റെ ചിന്ത. അങ്ങനെ ഒരു കസ്റ്റമർ റിലേഷൻ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള കസ്റ്റമർക്ക് നിങ്ങൾക്ക് നൂറ്റിയൊന്ന് ശതമാനം കൊടുക്കാൻ സാധിക്കും. കൊടുക്കാൻ സാധിക്കുമോ എന്ന് എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് കൊടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഫ്രീ ആയിട്ട് അങ്ങ് പറഞ്ഞതിൻ്റെ ഒരു റീസൺ. കസ്റ്റമർ റിലേഷനാണ് എപ്പോഴും ഒരു ബന്ധം നിലനിർത്തുന്നത് മാത്രമല്ല, ആ ഒരു ബിസിനസ് നിലനിർത്തുന്നത്. ആഫ്റ്റർ ഓൾ ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. പക്ഷേ എന്നാൽ പോലും അത് ഹൃദയം കൊണ്ടും തല കൊണ്ടും ഒരുമിച്ച് നമ്മൾ ചെയ്യേണ്ട സംഗതി. തല കൊണ്ട് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും, ഈവൻ ഞാനടക്കം. ശരിയല്ലേ?
അതെ അതെ.
ഓക്കെ, അങ്ങനെ ഒരു കസ്റ്റമർ റിലേഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.